അസ്സലാമു അലൈക്കും. ഇന്നലെ വാട്സപ്പ് ഗ്രൂപ്പിൽ രണ്ടാളുകൾ തമ്മിൽ തർക്കം. ഒരു എസ് എസ് എഫുകാരനും ഒരു എസ് കെ എസ് എസ് എഫുകാരനും, കുട്ടികളാണ്. അപ്പം എന്താ സംഭവം? മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒരു പത്രസമ്മേളനത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. അതിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇവർ തർക്കിക്കുന്നത്. ഒരു വിഷയമല്ല, ചെറിയ പ്രശ്നമാണ്. അപ്പം എന്താണ് വിഷയം? മഹാനായ തങ്ങളുപ്പാപ്പ പറഞ്ഞു, ചില ആളുകൾ പതാക ഒഴിവാക്കിയിട്ടാണ് നൂറാം വാർഷികം ആഘോഷിക്കുന്നത്, അങ്ങനെ പരാമർശം. മറ്റൊന്നോ, അന്ന് ഉണ്ടാക്കിയ പതാകയാണ് നമ്മളിപ്പോഴും ഉപയോഗിക്കുന്നത്, അതാണ് ഇവിടെ ഉയർത്തിയിട്ടുള്ളത് എന്നും ഇവിടെ ഉയർത്തിയിട്ടുള്ളത് എന്നും തങ്ങൾ പാപ്പ പറഞ്ഞു. ഈ രണ്ട് വിഷയമാണ്. അപ്പോൾ അത് ഈ കുട്ടികൾ ഇതും പറഞ്ഞ് തർക്കിക്കുക. ഒരാൾ പറയാ ഞങ്ങളതാണ് ഒറിജിനൽ പതാക, മറ്റയാൾ പറയാ അല്ല ഞങ്ങളതാണ് ഒറിജിനൽ പതാക. ഒരാൾ പറയാ നിങ്ങൾ പതാക ഉയർത്തിയിട്ടില്ല, സയ്യിദുലമ പറഞ്ഞല്ലോ. അപ്പോൾ എസ് എസ് എഫ് കാരൻ പറഞ്ഞാൽ ഞങ്ങൾ ഉയർത്തിക്കണ്. അപ്പോൾ സംഭവം ഞാൻ നോക്കുമ്പോൾ ഇതാണ് വിഷയം.
കൊടി മാറ്റേണ്ട ഒരു ആവശ്യം നമുക്ക് ഉണ്ടായിട്ടില്ല. അപ്പോ ചില ആളുകൾ കൊടി മാറ്റി വെച്ചുകൊണ്ടാണ് നൂറാം വാർഷികം എന്ന് പറയുന്നത്. അന്ന് സമസ്തക്ക് ഉണ്ടായിരുന്ന കൊടിന്റെ വർണ്ണം ഏതാണോ ആ കൊടി തന്നെയാണ് ഇന്ന് നമ്മൾ പിടിക്കണതും ഇവിടെ നമ്മളിവിടെ നാട്ടിയതൊക്കെ.
തങ്ങളുപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ രണ്ട് കുട്ടികൾക്കത് മനസ്സിലായില്ല. തങ്ങളുപ്പാപ്പ എന്താ പറഞ്ഞത്? ചിലർ എന്നാ പറഞ്ഞത്. എ പി ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടില്ല. ചിലർ അങ്ങനെ ആരെങ്കിലും നടത്തിയിട്ടുണ്ടാവും, തങ്ങളുപ്പാപ്പൊക്കെ അത് അറിയാമായിരിക്കും. ചിലർ പേര് പറഞ്ഞിട്ടില്ല. മാത്രമല്ല അത് ഏത് കാലഘട്ടത്തെക്കുറിച്ചാണ് പറയണത്?
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തി പുറത്തുപോയ ചിലർ പുതിയ സംഘടന ഉണ്ടാക്കി സമാന്തര പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സമസ്തയിൽ നിന്ന് ആരോ തെറ്റിപ്പിരിഞ്ഞ് പോയിട്ടുണ്ടെന്നാണ് പറയണത്. അവരെ കുറിച്ചാവും പറയണത്. എ പി ഉസ്താദും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലൊക്കെ സമസ്തയിൽ എല്ലാവരും ഒന്നിച്ചല്ലേ? എ പി ഉസ്താദ്, ഇ കെ ഉസ്താദ് എൺപതിൽ മാത്രമല്ല, എൺപത്തൊന്നിലും എൺപത്തിരണ്ടിലും എൺപത്തി മൂന്നിലും എൺപത്തിനാലും എൺപത്തഞ്ചിലും ഒക്കെ ഒന്നിച്ചിട്ട് തന്നെ. അപ്പോൾ സയ്യിദ് അവറുകൾ പറഞ്ഞത് ആരെക്കുറിച്ചോ അള്ളാഹു ആലം. ഏതായാലും എ പി ഉസ്താദിനെ കുറിച്ചാവാൻ സാധ്യതയില്ല. കാരണം എൺപതിലൊക്കെ സ മഹാനായ ഉസ്താദുമാരൊക്കെ ഒന്നിച്ചാണ്, എൺപത്തൊന്നിലും എൺപത്തിരണ്ടിലും ഒക്കെ ഒന്നിച്ച് തന്നെ. അപ്പോൾ അതാവില്ലല്ലോ. അപ്പോൾ അന്ന് ആരോ പോയിട്ടുണ്ട്, അവരെ കുറിച്ചാവാൻ പറഞ്ഞിട്ടുള്ളത്, അള്ളാഹു ആലം. പിന്നെ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, അന്നുണ്ടാക്കിയ പതാക തന്നെയാണ് ഇന്നും നമ്മളെ കയ്യിലുള്ളത് എന്നാ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്.
എന്ന് അത് പറഞ്ഞിട്ടില്ല. അന്ന് അന്ന് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെയുള്ള കാലഘട്ടങ്ങളിൽ നടന്ന ജനറൽ ബോഡികളും മുഷാവറ യോഗങ്ങളിലൊക്കെ ചർച്ച നടത്തിയിട്ട് ഒരു പതാക തയ്യാറാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് കാസർഗോഡ് വെച്ച് നടന്ന എന്ന് പറഞ്ഞിട്ടില്ല. അന്ന് എന്ന് പറഞ്ഞാൽ ഇത് ഈ ഡേറ്റ് കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവുമായിരുന്നു? അവിടെ തർക്കത്തിന് വകുപ്പുണ്ട്. ഇതിന് തർക്കിക്കാൻ എന്താ വിഷയം? ഒരു വിഷയം ഇതിലില്ല. വെറുതെ കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല, അങ്ങനെ തർക്കിക്കാൻ വെറുതെ ആവശ്യമില്ലാ നേരം കളയുന്നത്. ഈ എസ് എസ് എഫ് കാരൻ കുട്ടി വെറുതെ തർക്കിക്കുകയാണ്. ഇത് കാണിച്ചു കൊടുത്താൽ മതിയല്ലോ അല്ലേ? പ്രാവശ്യം നൂറാം വാർഷിക പ്രഖ്യാപന സമ്മേളനം കാസർഗോഡ് നടന്നു. ആ സമ്മേളന നഗരിയിലേക്ക് പോകുന്നത് തന്നെ സമസ്തയുടെ ഔദ്യോഗിക പതാക സമസ്തയുടെ മുൻകാല നേതാക്കന്മാരുടെ മക്ബറകളിൽ സിയാറത്ത് ചെയ്ത് ആ പതാകയുമായിട്ടാണ് സമ്മേളനത്തിന് പോകുന്നത് തന്നെ. ആ പതാക അവിടെ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ യൂട്യൂബിലും ന്യൂസിലും ഒക്കെ കണ്ടതാ, പത്രങ്ങളിലൊക്കെ കണ്ടതാണ്. അപ്പൊ അതേക്കുറിച്ച് തർക്കിക്കാനല്ല, അവർ പതാക ഉയർത്തിയിട്ടുണ്ട്, അവരുടെ കയ്യിൽ പതാക ഉണ്ടതാണ്, പിന്നെ അവരല്ലല്ലോ. ശരിക്ക് പതാകയുടെ കളർ ഏതാ എന്ന് പഴയൊരു പ്രഭാഷണത്തിൽ നമ്മുടെ ആര് പറഞ്ഞു, നമ്മൾ വാദി തൈബിയിലെ പരിപാടി ഉണ്ടല്ലോ, ബാമ്പം പരിപാടി, ആ പരിപാടിയിൽ വെച്ചിട്ട് മഹാനായ അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബ് നമുക്കത് വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. കണി
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നാം ഇന്ന് ഉയർത്തിപ്പിടിക്കുന്ന പവിത്രമായ മദീന മുനവ്വറയുടെ മുഖമുദ്രയുള്ള അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിത കുങ്കുമ ധവള പതാക സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഔദ്യോഗിക പതാകയായി അംഗീകരിച്ചു എന്ന് ആ സമ്മേളനത്തിന്റെ തീരുമാനത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും.
പതാകയുടെ രൂപം എങ്ങനെയാ പറയുന്നത്, കളറും എങ്ങനെയാ? മദീന മുനവ്വറയുടെ മുഖമുദ്രയുള്ള, മദീന മുനവ്വറയുടെ മുഖമുദ്ര ഏതാ? എന്താ? ആ മദീന കാണുമ്പോ തന്നെ നമ്മളെ മനസ്സിൽ വരുന്ന എന്താണ്? ആ പച്ചക്കുബ്ബ. അതാണ് മദീന മുനവ്വറയുടെ മുഖമുദ്ര. അത് ആ പതാകയിലുണ്ട്, പച്ചക്കുബ്ബ. ഓക്കെ, അടുത്ത അതിന്റെ കളർ വിശദീകരിക്കുന്നുണ്ട്.
അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിത കുങ്കുമ ധവള പതാക.
ഹരിത കുങ്കുമ ധവള പതാക. ഹരിതം എന്ന് പറഞ്ഞാൽ പച്ച, കുങ്കുമം എന്ന് പറഞ്ഞാൽ ചുവപ്പ്, കുങ്കുമ ചുവപ്പ്, പിന്നെ ധവളം വെള്ള. ഈ കളർ പതാക അതാണ് സമസ്തയുടെ ഔദ്യോഗിക പതാകയായിട്ട് അംഗീകരിക്കാൻ തീരുമാനിച്ചു എന്നാണ് സാഹിബ് പറയുന്നത്, അല്ലേ? ആണ്. പക്ഷെ ആ പതാക ഇന്ന് നമ്മുടെ കയ്യിൽ ഇല്ല.
ഇല്ല. ഇല്ല എന്ന് മാത്രമല്ല, ആ പതാക മറുപക്ഷത്തിൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ ഈ തലമുറക്ക്, ഈ തലമുറ എന്ന് പറഞ്ഞാൽ പൂക്കോട്ടൂർ സാഹിബും നമ്മളും അമ്പലക്കട ഉസ്താദും ഒക്കെ ജീവിച്ചിരിക്കുന്ന ഈ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, ഈ തലമുറക്ക് ആ പതാക സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. സമസ്തയുടെ ഔദ്യോഗിക പതാക സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യണം?
ഭാവിയിലെ പ്രവർത്തകരായ സുന്നി യുവജന സംഘത്തിന്റെ പ്രവർത്തകർ ഇവിടെ വെച്ച് പ്രതിജ്ഞയെടുക്കുന്നു, ഇനിയുള്ള നാളുകളിൽ ഈ പതാക ഇതിനെ മലിനമാക്കുന്നവരുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങാനുള്ള പരിശ്രമമാണ് ആരംഭിച്ചിരിക്കുന്നത്. അതാണ് ഈ സമ്മേളനത്തിലൂടെ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടത്.
വരുന്ന തലമുറ, എസ് കെ എസ് എഫിൻ്റെ കുട്ടികൾ വളർന്നു വരുമ്പോൾ ഈ പതാക അവരിൽ നിന്ന് പിടിച്ചു വാങ്ങണം. ഇത് ലേശം മോശമായില്ലേ, പിടിച്ചു വാങ്ങണം എന്നൊക്കെ പറഞ്ഞല്ലേ, പോട്ടെ. ഏതായാലും നമ്മളെ കയ്യിലില്ലാത്തത് കൊണ്ടാണല്ലോ അവരിൽ നിന്ന് പിടിച്ചു വാങ്ങണം എന്ന് പറയണത്. അല്ലെ ഇപ്പം നമുക്ക് അവരെ പതാക പിടിച്ചു വാങ്ങണം. വേറെ എത്ര ആൾക്കാരത്തെ എന്തൊക്കെ പതാകകളുണ്ട്. നമ്മളുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു പതാകയാണെങ്കിൽ അത് പിടിച്ചു വാങ്ങാൻ പോണോ? അപ്പൊ ഇതാണ് സത്യം. പക്ഷേ അവരിൽ നിന്ന് പിടിച്ചു വാങ്ങാനും കിട്ടിയില്ല, നിയമപരമായിട്ടും കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ തൊണ്ണൂറ്റിയേഴില് ഒരു ചർച്ച ഇട്ടു. തൊണ്ണൂറ്റൊമ്പത് ആയപ്പോഴേക്ക് നമ്മളൊരു പതാകയ്ക്ക് ഒരു കളർ നൽകി. അതാണ് സഫ്രോൺ, ഡാർക്ക് സഫ്രോൺ, അതായത് മാന്തളിരൻ കളർ എന്ന പുതിയ കളർ നമ്മൾ ഉണ്ടാക്കിയിട്ട് മറ്റിനോട് സാദൃശ്യമാവുന്ന രൂപത്തിൽ, അതായത് കുങ്കുമം നെല്ലിനോട് യോജിക്കണമെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടിച്ചേർക്കൽ വേണമല്ലോ. ഒറ്റയടിക്ക് കണ്ടാൽ തിരിച്ചറിയരുത്, എന്നാൽ നിയമപരമായിട്ട് തടസ്സം ഉണ്ടാകാനും പാടില്ല, അല്ലെങ്കിൽ കേസ് എടുക്കൂലേ. അപ്പോൾ അതിനോട് യോജിപ്പുള്ള ചില ചില പൊടിക്കൈയൊക്കെ ചേർത്തിട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയ പതാകയാണ് ഇപ്പോൾ നമ്മളിവിടെ ഉയർത്തിയത് എന്നാ പറഞ്ഞത്. തങ്ങളുപ്പാപ്പ പറയുന്നത് അതാണ് നമ്മളിവിടെ ഉയർത്തിയിരിക്കുന്നത്, ആര് അന്നുണ്ടാക്കിയ പതാക എന്ന് ഈ പറയപ്പെട്ട ഡേറ്റിലുണ്ടാക്കിയ പതാക. അത് നോക്കുക, എയ്മയാണ് മദീന മുനവ്വറയുടെ മുഖമുദ്രയുള്ളത് എന്ന് നോക്കുക. പച്ചക്കുബ്ബ അതാണ്, രണ്ടൊന്ന് ഉയർത്തി വെക്കുക നമ്മളല്ലേ. അതായത് എ പി ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള സമസ്ത കാസർഗോഡ് ഉയർത്തിയ പതാകയും കാണാം. അതായത് ഇ കെ വിഭാഗം എന്നറിയപ്പെടുന്ന സമസ്തൻ്റെ ആളുകൾ ഉയർത്തിയ പതാകയും കാണാം. ആദ്യം നമ്മൾ ഇ കെ വിഭാഗം എന്നറിയപ്പെടുന്ന സമസ്തക്കാർ ഉയർത്തിയ പതാക ഒന്ന് നോക്കാം. ഇനി എ പി ഉസ്താദും ടീമും ഉയർത്തിയ പതാകയും നോക്കാം. ഇതിലേത് ഏതുമേണ് കുങ്കുമ ചുവപ്പും മദീന മുനവ്വറയുടെ മുഖമുദ്രയായ പച്ചക്കുബ്ബയും ഉള്ളത്?
നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഞാനൊരു വിഭാഗം പറഞ്ഞാണ്, ഞാനൊരു നിഷ്പക്ഷനൊന്നല്ല കേട്ടോ. ഞാൻ അങ്ങനെ ചില ആൾക്കാർ പറയുന്നുണ്ട് ഈ നിഷ്പക്ഷൻ ചമ്മയാണ്. ഞാൻ നിഷ്പക്ഷനൊന്നല്ല, ഞാൻ വ്യക്തമായ വിഭാഗമുണ്ട് എനിക്ക്, വ്യക്തമായ ഗ്രൂപ്പിലുള്ള ആൾ തന്നെ ഞാൻ. പക്ഷെ നമ്മളീ പറയുമ്പോൾ എന്ത് പറയാൻ നിൽക്കണ്ട, ഗ്രൂപ്പ് പറയണ്ടല്ലോ, അത്രേ ഉള്ളൂ. ഈ പറഞ്ഞതിൽ എവിടെയാണ് ഈ പറഞ്ഞ സംഭവം നോക്കുക, അതാണ് ശരി. ഓക്കെ, അപ്പോൾ ഈ ഒരു തെറ്റിദ്ധാരണ നീക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം വന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.